കേരള ട്രോഫി അഖിലേന്ത്യാ ഫുട്ബോൾ ടൂർണമെന്റ് ഞായറാഴ്ച സമാപിക്കും. ഫ്ലഡ് ലൈറ്റിൽ നടക്കുന്ന മത്സരങ്ങളുടെ ഫൈനലാണ് ഞായറാഴ്ച. തഴവ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര മൈതാനിയിൽ കേരള ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിലാണ് ടൂർണമെന്റ് സംഘടിപ്പിച്ചിട്ടുള്ളത്.
Thazhava S R V market Kerala arts and sports ക്ലബിന്റെ നേതൃത്വത്തിലാണ് അഖിലേന്ത്യാ ഫുട്ബോൾ ടൂർണമെന്റ് തഴവ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര മൈതാനിയിൽ നടന്നുവരുന്നത്. ഫുട്ബോൾ മത്സരത്തിന്റെ സമാപനം ഇരുപത്തി എട്ടിന് നടക്കും. സംസ്ഥാനതല മത്സരത്തിൽ മോർണിംഗ് എഫ് സിയും ഉപാസന കൊല്ലവും തമ്മിൽ നടത്തിയ മത്സരത്തിൽ ഉപാസന വിജയിച്ചു. ദേശീയ മത്സരത്തിൽ സെന്റ് നിക്കോളാസ് നീരോടിയും നേതാജി തൂത്തൂരും മത്സരിച്ചു. നേതാജി തൂത്തൂർ എതിരില്ലാത്ത നാല് ഗോളുകൾക്ക് വിജയിച്ചു. ഫ്ലഡ് ലൈറ്റിൽ നടക്കുന്ന ഫുട്ബോൾ ടൂർണമെന്റിൽ സംസ്ഥാന, ദേശീയ താരങ്ങൾ പങ്കെടുത്തു. News bureau, Karunagappally.